ഇന്നലത്തെ പ്രധാന പത്രങ്ങളിലൊക്കെ ചരമ പേജിൽ വാർത്തയുണ്ടായിരുന്നു. kasimpillai എൺപത്തൊന്ന് വയസ്സ് ദുബായിൽ അന്തരിച്ചു.
പുള്ളി ഇവിടെ നിന്ന് ഒരുപാട് പേരെ കൊണ്ടുപോയി അവിടെ ചെല്ലുന്ന ആൾക്കാരൊക്കെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. നാഷണാലിറ്റി അവിടുത്തെ ഭരണാധികാരികൾ കൊടുത്താണ് പുള്ളിയുടെ വ്യക്തിത്വം മനസ്സിലാക്കി കൊടുത്താണ്. തെട്ടിൽ എന്ന് പറഞ്ഞാൽ വർഷം എത്രയാകുന്ന നിങ്ങളൊന്നും കാണില്ല. ഈ പരസ്യത്തിനൊന്നും ഇഷ്ടപ്പെടാത്ത ആളാണ്. പുള്ളി ചെയ്യുന്ന കാര്യങ്ങൾ വിളിച്ചു പറയുക, അതിൻ്റെ അതിൽ ക്രെഡിറ്റ് ഉണ്ടാക്കണമെന്ന് ആഗ്രഹമില്ലാത്ത ആളാണ്.
ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട്. പുള്ളി മുഖം പറഞ്ഞ് ആരുടെയും സംസാരിച്ചിട്ടില്ല. ഇല്ല. ഈ പെരുങ്ങുഴി പള്ളി ഈ വലുതാക്കുന്നതിന് വേണ്ടി ഒരു അറബിയുടെ സാന്നിധ്യം കൂടെ കൊണ്ടുവന്ന്.
ഇവരൊക്കെ ഒരു ചരമ പേജിൽ ഒതുങ്ങിപ്പോകേണ്ട ആൾക്കാരല്ല. നമസ്കാരം. ഇന്നലത്തെ പ്രധാന പത്രങ്ങളിലൊക്കെ ചരമ പേജിൽ വാർത്തയുണ്ടായിരുന്നു. kasimpillai എൺപത്തൊന്ന് വയസ്സ് ദുബായിൽ അന്തരിച്ചു, കബറടക്കം അവിടെയാണെന്നൊരു വാർത്തയുണ്ടായിരുന്നു. ഞങ്ങൾ ആ വാർത്ത അന്വേഷിച്ച് പോയപ്പോഴത്തേക്കാണ് മനസ്സിലാക്കിയത് kasimpillai ചെറിയ ആളൊന്നുമല്ല. അദ്ദേഹം ചിറയൻകീഴ് പെരുങ്കുഴി ജനിച്ചു വളർന്നൊരു മനുഷ്യനാണ്. അദ്ദേഹം ദുബായിലെത്തിയിട്ട് ഏകദേശം ഇത്രയും വർഷമായി, എൺപത്തൊന്ന് അറുപത്തിയൊന്ന് വർഷത്തോളമായി അദ്ദേഹം അവിടെ എത്തിയിട്ട്. അത് മാത്രമല്ല, ഈ ഒരു പ്രദേശത്തെ ഒരുപാട് ആൾക്കാരെയൊക്കെ കൊണ്ടുപോയി രക്ഷപ്പെടുത്തിയ മനുഷ്യൻ കൂടിയാണ്. അവിടെ കസ്റ്റംസിലായിരുന്നു ജോലി. ദുബായ് സർക്കാർ അദ്ദേഹത്തിന് പൗരത്വം കൊടുത്ത് ആദരിച്ച വ്യക്തി കൂടിയാണ് ഈ kasimpillai. അപ്പം ഞങ്ങൾ നിൽക്കുന്നത് ഈ kasimpillai സാറിൻ്റെ ആ ഒരു വീടിൻ്റെ പഴയ തറവാട് വീടിൻ്റെ മുമ്പിലാണ് നിൽക്കുന്നത്. ഞങ്ങളുടെ നാട്ടുകാരെ കണ്ടു. എല്ലാവർക്കും അദ്ദേഹത്തെ പറ്റി പറയാൻ നൂറ് നാവാണ്. kasimpillai ഇസ്മായിൽ കെയുടെ കസിനാണ് റഷീദ്.
എൻ്റെ പേര് റഷീദ്.
ഒന്ന് ഓർമ്മകളൊക്കെ ഒന്ന് പറയാൻ പറ്റുമോ?
ഞാൻ പുള്ളി ഇവിടെ നിന്ന് അറുപത്തി മൂന്നിലാണ് പോകുന്നത്. അല്ല, ആ അറുപത്തി മൂന്നില് അറുപത്തി മൂന്ന് പോയി ഇവിടെ ഡിഗ്രിക്ക് പഠി പി എസ് സിക്ക് പഠിച്ചുകൊണ്ടിരിക്കുക. ഫൈനൽ ഇയർ ആയപ്പം പുള്ളി ഇവിടുന്ന് വിസയിൽ ബോംബെ വഴി ഷിപ്പിലാണ് പോയത്. അത് കഴിഞ്ഞിട്ട് അവിടെ പോയി ആദ്യം പുള്ളിക്ക് അവിടെ ഏതോ ഒരു ജഷന്മാളെന്ന് പറഞ്ഞൊരു കമ്പനിയിലായിരുന്നു ആദ്യം ജോലി. അത് കഴിഞ്ഞ് അവിടെ ഒരു വർഷം ഒന്നര വർഷം വർക്ക് ചെയ്യുന്നതായിട്ട് എൻ്റെ ഓർമ്മ. അത് കഴിഞ്ഞിട്ട് ആണ് ദുബായ് കസ്റ്റംസ് ജോലി കയറുന്നത്. ഞാനിവിടെ നിന്ന് അറുപത്തെട്ടിൽ പോകുന്നു. അറുപത്തെട്ടിൽ പോകണ പുള്ളിയുടെ തന്നെ നേരെ പോകുന്നത്. അപ്പം പുള്ളിയുടെ കമ്മീഷനിൽ തന്നെ നിന്ന് അവിടെ ജോലിക്കായി. എനിക്ക് കുടുംബത്തിനൊക്കെ നമുക്ക് എനിക്ക് കുടുംബം മാത്രമല്ല, നമ്മളെ ഈ പെരുമൊഴിയുള്ള പുള്ളിയുടെ റിലേഷനിലുള്ള എല്ലാവർക്കും പരിചയക്കാർക്കും നല്ല സഹായങ്ങൾ
അല്ല, ഞാൻ അറിഞ്ഞത് അങ്ങനെയാണ്. കാരണം പുള്ളി ഇവിടുന്ന് പോയി രക്ഷപ്പെട്ടത് മാത്രമല്ല, ഇവിടുന്ന് ആയിരക്കണക്കിന് പേരെ പുള്ളി കൊണ്ടുപോയി എന്നാണ് കേട്ടത്.
എല്ലാവരും കൊണ്ട് പുള്ളി ഇവിടെ നിന്ന് ഒരുപാട് പേരെ കൊണ്ടുപോയി അവിടെ ചെല്ലുന്ന ആൾക്കാരൊക്കെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
ശരിയാണോ അത്?
പല നാട്ടുകാരും അവിടെ നിന്ന് കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്ന് അന്നൊക്കെ ഈ ലോഞ്ചിലും അതിനൊക്കെ വരുമല്ലോ. അപ്പോൾ ഇവരെല്ലാം ആദ്യം പോയ ആൾക്കാരാണ്. അപ്പോൾ അവരടുത്ത് ഇവർ അറിഞ്ഞു സഹായം കൊടുക്കും. ചിലവിന് ചിലർ ഊണ് കഴിക്കാനില്ലാതിരിക്കും. അങ്ങനെയൊക്കെയുള്ള കഴിയുന്നത്ര സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. ധാരാളം സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഒരു ക്വാളിറ്റിയുള്ള ആളാണ്.
പുള്ളി നാട്ടിലേക്ക് വരാറുണ്ട്, ഇങ്ങോട്ട് വരാറുണ്ടായിരുന്നോ?
നാട്ടിൽ ഈ അടുത്തപ്പോൾ രണ്ട് വർഷമായി വരാറില്ല.
വരാറുണ്ട്. അതിനുമ്പ് ഇടയ്ക്ക് വരുമായിരുന്നോ?
പിന്നെ ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു. പിന്നെ അവിടുത്തെ നാഷണാലിറ്റി കിട്ടി.
ആ
അപ്പോൾ നാഷണാലിറ്റി അവിടുത്തെ ഭരണാധികാരികൾ കൊടുത്താണ് പുള്ളിയുടെ വ്യക്തിത്വം മനസ്സിലാക്കി കൊടുത്താണ്.
ആ
കസ്റ്റംസിൻ്റെ ടോപ്പിലിരുന്ന ആളാണ് അദ്ദേഹം. ഡയറക്റ്റായിട്ട് കുറേ ആളുണ്ടായിരുന്നു. അപ്പം പിന്നെ അവിടെ ലോക്കലൈസേഷൻ വന്നപ്പോഴാണ് പുള്ളി അവർ അഡ്വൈസറായിട്ടെടുത്ത്. പിന്നെ ഈ അടുത്ത കാലത്തായിട്ട് ഇത് കിട്ടിയല്ലോ, പൗരത്വം കിട്ടിയപ്പോഴത്തേക്ക് പിന്നെ പുള്ളി സാധാരണ അവിടുത്തെ അഡ്വൈസറും പിന്നെ റെസ്റ്റും ഒക്കെ ആയിരുന്നു. അങ്ങനെ കഴിയായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ പുള്ളിയെ പറ്റിയിട്ട് ഇവിടെ നാട്ടുകാർക്ക് ആർക്കും വലിയ ഈ ഒരു മരണം നടന്നപ്പോഴത്തേക്കാണ് ഞങ്ങൾ പോലും കാര്യങ്ങളൊക്കെ അറിയുന്നത്.
അല്ല പുള്ളി എന്ന് പറഞ്ഞാൽ അറുപത് അല്ല അറുപത്തെട്ടിൽ എന്ന് പറഞ്ഞാൽ വർഷം എത്രയാ അന്ന് നിങ്ങളൊന്നും കാണില്ല, ജനിച്ചാണ് അറുപത്തി മൂന്നിൽ നിങ്ങളാരും ജനിച്ചു കാണില്ല.
ഇല്ല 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 ഇല്ല.
ചെറിയ അഴൂർ പഞ്ചായത്തിൽ നിന്ന് ആദ്യം പോകുന്ന ഇദ്ദേഹമാണ്. ഇദ്ദേഹം പോയി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഇവിടുന്ന് വേറെ തമ്പി എണ്ണം പോയി. ഇവർ രണ്ടുപേരാണ് പോയി. പിന്നെ വർഷങ്ങൾക്ക് ശേഷമാണ് ഞങ്ങളൊക്കെ പോകുന്നത്. ആ അങ്ങനത്തെ ഒരുപാട് എല്ലാവരും ഹെൽപ്പ് ചെയ്തു.
ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്.
എല്ലാത്തിനും ആ പുള്ളിയുടെ ഹെൽപ്പിന് ആവശ്യം ഉള്ളവരൊക്കെ പുള്ളി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കഴിയുന്ന സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാവരെയും എപ്പോഴും എല്ലാം സഹായിക്കാൻ കഴിയില്ലല്ലോ. സഹായിക്കുന്ന
അല്ല, അത് മാത്രമല്ല, നമ്മുടെ ഈ പെരുങ്കുഴി പള്ളിക്ക് വരെ സ്ഥലം കൊടുത്തു.
പെരുങ്കുഴി പള്ളിക്ക് എൻ്റെ അറിവ് വെച്ച് ഇവർ പള്ളിയെ പുനരുദ്ധാരണം ചെയ്യണമെന്ന് പറഞ്ഞ് അങ്ങനെ പുള്ളിയുടെ കൂട്ടുകാർ അറബിയെ ഇവിടെ വന്ന് അവർക്ക് പള്ളിക്ക് പൈസയെ കൊടുത്തു. അറബിയെ കൊടുത്ത പൈസയിലാണ് പള്ളി വെച്ചത്. പിന്നെ അതുപോലെ ഇവിടെ ഒരുപാട് പല പല സംഘടനകൾക്കും കൊടുത്തിട്ടുണ്ട്. അതായിട്ടാണ് അറിവ്.
അപ്പൊ ഇന്നലെ പുള്ളി നാട്ടിലേക്കൊന്നും അധികം വരാറില്ലായിരുന്നു.
ഇപ്പം ഈ അടുത്ത ഏറ്റവും വന്നിട്ട് രണ്ട് വർഷത്തോളമായി.
ആ, അതിനുമുമ്പ് വരായിരുന്നില്ലേ?
ആ അതിന് മുമ്പ് വർഷം എന്നെ മിക്കവാറും ഒക്കെ വരുമായിരുന്നു.
വരുമ്പോൾ ചേട്ടനെ കാണാൻ വരാറുണ്ടോ?
വരും വരും.
കാരണം ആരും അറിയപ്പെടാതെ പോയ വ്യക്തിത്വമാണ്. ഇത്രയും പേരെ സഹായിച്ച് ഇത്രയും പേര് നാട്ട് ഒരു നാട് രക്ഷപ്പെടുത്തിയ മനുഷ്യനാണ്.
അത് തന്നെ. ആ ആ എന്നിട്ട് അറിഞ്ഞുകൂടെ.
പക്ഷെ അത് ആർക്കും അറിഞ്ഞുകൂടാ. ഈ മരണം നടന്ന
കാരണം ഇപ്പം പുള്ളി ഇപ്പം ഓരോ നാട്ടിലിപ്പോൾ ഓരോ വ്യക്തിയെ കൊടുക്കണ്ടല്ലോ. നമ്മൾ ഇവിടുന്ന് പോകുന്ന ആരെങ്കിലും ഒരാളിനെ അവിടെ സഹായിച്ചാൽ അവിടെ ജോലി കിട്ടില്ലേ? ആ ജോലി കിട്ടുമ്പോൾ അതിൽ ആ ബെനിഫിറ്റ് അവൻ്റെ കുടുംബത്തിൽ പോവല്ലേ, ഈ ജോലി കിട്ടില്ല.
അതെ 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 അതെ
അങ്ങനെയൊക്കെയുള്ള സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്.
അപ്പൊ എന്തായാലും ഈ സമയം വരെ, നമ്മൾ ഈ വാർത്ത ചെയ്യുന്ന സമയം വരെ, അല്ലെങ്കിൽ ഈ വാർത്ത വന്ന സമയം വരെ ഒന്നും ആർക്കും അറിയില്ല ഇങ്ങനെ ഒരു ആളിവിടെ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു.
ആ അറിയില്ല. പുള്ളി ആദ്യം പോകുന്ന ഈ ഇവിടുന്ന് ഞാനും കൂടെ പോയാണ് ഈ ചെറിയ കടയ്ക്കാവ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിനിലാണ് പുള്ളിയെ കയറ്റി വിടുന്നത്. ബോംബെ, അന്ന് ബോംബെ പോകണമല്ലോ. ഇവിടുന്ന് ഡയറക്റ്റ് ഫ്ലൈറ്റ് ഒന്നും ഇല്ലല്ലോ. ഫ്ലൈ എയർപോർട്ടിൽ ഉണ്ടെന്നുള്ളതല്ല, ഫ്ലൈറ്റ് ഒന്നും ഉള്ളില്ല. അപ്പം ബോംബെ നിന്ന് ഇവിടുന്ന് കടയ്ക്കാവ് റെയിൽവേ സ്റ്റേഷൻ ഞാനും കൂടെ പോയാണ് ട്രെയിനിൽ കയറ്റി വിട്ട് യാത്ര അയച്ചത്.
നിങ്ങൾ കൂട്ടുകാരായിരുന്നു, കസിനായിരുന്നു.
എൻ്റെ കസിനെ ഒന്നൊന്നര വയസ്സിൻ്റെ വ്യത്യാസമുള്ളൂ, എന്നെക്കാളും ഏതാണ്ട് രണ്ട് വയസ്സിനടുത്ത് മൂത്ത ആളാണ്. അങ്ങനെ ആ മരിക്കുമ്പോൾ ആ എനിക്കിപ്പോൾ എഴുപത്തൊമ്പത് ലേക്ക് നടക്കുന്നത്.
പുള്ളിക്ക് എൺപത്തൊന്ന് വയസ്സായിരുന്നു മരിക്കുമ്പോൾ.
ആ അതൊക്കെ ഇതൊക്കെയാണ് പുള്ളി. പിന്നെ മക്കളൊക്കെ വെളിയിലാണ് പഠിക്കുന്നത്, അല്ല ജോലിയൊക്കെ ചെയ്യുന്നത്. രണ്ട് പെൺകുട്ടികൾ.
ന്യൂസിലാൻഡൊക്കെ ഞാൻ വായിച്ചു, അതൊക്കെ വായിച്ചു. ന്യൂസിലാൻഡിൽ അവിടെ എവിടെയൊക്കെയാണ്, അമേരിക്കയിലൊക്കെ.
അത് അത് തന്നെ. ആ പെൺകുട്ടികളൊക്കെ അവിടെ കെട്ടിച്ചു കൊടുത്ത് അവരവിടെ ജീവിക്കുന്നു. മോൻ അമേരിക്കയിൽ ഡോക്ടറായിട്ട് ജോലി ചെയ്യുന്നു. ഇതൊക്കെ തന്നെയാണ് വിശേഷങ്ങൾ.
ഞാൻ ഒരു കാര്യം പറയാം, ഈ നാട്ടിൽ ആർക്കെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്തെങ്കിലും അറിയാമോ? ഈ
അറിയാം, അറിയാം, പഴയ ആൾക്കാർക്ക് അറിയാം, നമ്മളെ പോലുള്ള ആൾക്കാർക്ക് അറിയാം.
പക്ഷെ ഇത്രയും ഒരുപാട് കാര്യം പ്രവാസ ജീവിതം നയിച്ച് ഇത്രയും രക്ഷപ്പെടുത്തി ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തൊരു മനുഷ്യൻ
ആ അല്ല, പുള്ളി ഈ അവിടെ ഈ പബ്ലിസിറ്റിക്ക് ഇഷ്ടപ്പെടാത്ത ആളാണ്, ഈ പരസ്യത്തിനൊന്നും ഇഷ്ടപ്പെടാത്ത ആളാണ്. പുള്ളി ചെയ്യുന്ന കാര്യങ്ങൾ വിളിച്ചു പറയുക, അതിൻ്റെ അതിൽ ക്രെഡിറ്റ് ഉണ്ടാക്കണമെന്ന് ആഗ്രഹമില്ലാത്ത ആളാണ്. അപ്പം നമ്മളൊക്കെ ആണെങ്കിൽ പത്ത് പേര് അറിയുന്നൊരു ക്രെഡിറ്റായിട്ട് നമുക്ക് തോന്നും. പുള്ളി അങ്ങനെയൊന്നും എന്തെങ്കിലും ചെയ്താലും ആരും അറിയില്ല.
ഇല്ലല്ലോ.
ആ അങ്ങനത്തെ ഒരു നല്ല മനുഷ്യനാണ്.
ഇപ്പൊ ഇപ്പൊ ഞാൻ അറിഞ്ഞത് ബന്ധുക്കളൊക്കെ ഫ്ലൈറ്റിൽ അങ്ങോട്ട് പോയെന്ന് അറിഞ്ഞത്, അടുത്ത
ആ, വളരെ അടുത്ത ബന്ധുക്കൾക്കൊക്കെ പോകാൻ പറ്റിയവരൊക്കെ പോയിട്ടുണ്ട്.
ഫ്ലൈറ്റിൽ പോയെന്ന് അറിഞ്ഞത്.
അവർ ആ നമുക്ക് യഥാർത്ഥത്തിൽ പോകേണ്ടതാണ്, നമ്മളെയൊക്കെ ഒരുപാട് സഹായിച്ച ആളല്ലേ.
ഇവിടെ ഇപ്പോൾ
ഇപ്പം എന്നെയൊക്കെ കൊണ്ടുപോയതും സഹായിച്ചതും ഒക്കെ പുള്ളിയാണ്. അപ്പോൾ നമുക്കങ്ങനെ പോകാൻ ഒക്കില്ലല്ലോ ഇപ്പം എല്ലാവർക്കും. അപ്പോൾ ഇന്ന് വൈകിട്ടാണ് ഇന്ന് വൈകിട്ടാണ് അടക്കം.
അടക്കമല്ല അവിടെയാണ്, ദുബായിലാണ് അടക്കം.
ആ ദുബൈയിൽ തന്നെ, ദുബൈയിൽ അടക്കം കഴിയും.
പുള്ളി ഫാമിലി ആയിട്ടെല്ലാം അവിടെ സെറ്റിൽഡാണ് അവിടെ.
ആ ഫാമിലി സെറ്റിലാണ്.
പല പല സന്ദർശനത്തിന് വേണ്ടി മാത്രമേ ഇവിടെ വരുള്ളൂ.
എന്താ അവർ പിന്നെ അവരുടെ പുള്ളിയുടെ ഫാദറും മദറും ഒക്കെ മരിച്ചപ്പെട്ടതിന് പിന്നെ ഒന്നും വരില്ല.
ആ ഫാദറും മദർക്കും ഇവിടെ ഉണ്ടായിരുന്നു, നാട്ടിൽ ഉണ്ടായിരുന്നു.
എന്തെങ്കിലും ആവശ്യം ആവശ്യം ഉണ്ടായിരുന്നു നാട്ടിലുണ്ട്. അവർ മരണപ്പെട്ട് ഇപ്പം മദർ മരിച്ചപ്പോൾ ഒരു പതിനഞ്ച് വർഷത്തിൽ കൂടുതലാവും. അവർ പിന്നെ പിന്നെ ഇങ്ങോട്ട് പിന്നെ വരവ് കുറവാണ്. പിന്നെ അവിടുത്തെ നാഷണാലിറ്റി ഒക്കെ ആയതുകൊണ്ട് വല്ലപ്പോഴാ എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ വരും.
ഇപ്പോൾ നമ്മളിപ്പം ചേരുന്നത് ഈ പറയുന്ന kasim pillai Ismail ചേട്ടൻ്റെ പഴയകാല സുഹൃത്ത് കസിനാണ് അല്ലേ?
ആ അതെ,
അദ്ദേഹത്തിൻ്റെ ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും ഉണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും ഉണ്ട്.
അത് മാത്രമല്ല ഒരു കാര്യം പറയാനുണ്ട്, അദ്ദേഹം നമ്മുടെ പഴയ സിനിമ ജയഭാരതിയിലെ ഡ്രൈവറും കൂടിയായിരുന്നു അല്ലേ ഏട്ടാ?
ജയഭാരതി ഷീല പ്രൊഡക്ഷനിൽ വർക്ക് ചെയ്തിരുന്നു.
ആ ആ
പത്തിരുപത്തി പത്ത് മുപ്പത്തി മൂന്ന് ഫിലിമിൽ ചെറിയ ചെറിയ റോള് അഭിനയിച്ചിട്ടുണ്ട്.
മാനേജിട്ടുണ്ട്.
ആ
ഈ കാറ് എന്നെ അതിൻ്റെ ഓർമ്മയ്ക്കാണോ വെച്ചേക്കുന്നത്?
അതിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി തന്നെ പ്രീമിയർ പപ്പിനി തന്നെ.
ഇത് പഴയ പ്രീമിയർ പത്മിനിയല്ലേ സാധനം? ആ ഈ kasim pillai ചേട്ടനായിട്ട് എങ്ങനെയാണ് പരിചയം, എങ്ങനെയാണ് സംഭവം?
ഞങ്ങൾ ഞങ്ങളിവിടെ ഒന്നിച്ച് പഠിച്ചിരുന്നു.
ബന്ധുക്കളല്ലേ?
അത് കഴിഞ്ഞ് അളിയനാണ് ഗൾഫിൽ. പുള്ളി അറു അറുപത്തി നാലിലും കണ്ട് പോയി, ഞാൻ എഴുപത്തി നാലിൽ പോയി. പോയതിന് ശേഷം അവിടെ ചെന്ന് ഞങ്ങൾ ഫാമിലി ആയിരുന്നു, എൻ്റെ ഫാമിലി ഫാമിലി ബന്ധം. പുള്ളി അബുദാബിയിൽ, ദുബൈയിൽ, ഞാൻ അബുദാബിയിലായിരുന്നു. അങ്ങനെ മാസത്തിലൊരിക്കൽ, രണ്ട് മൂന്ന് മാസത്തിലൊരിക്കലൊക്കെ ഞാൻ ഫാമിലി ബന്ധങ്ങളുണ്ടായിരുന്നു ഞങ്ങൾ. അങ്ങനെ
പുള്ളി ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട് കേട്ടോ.
ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട്. പുള്ളി മുഖം പറഞ്ഞ് ആരുടെയും സംസാരിച്ചിട്ടില്ല. ഈ പെരുങ്ങുഴി പള്ളി ഈ വലുതാക്കുന്നതിന് വേണ്ടി ഒരു അറബിയുടെ സാന്നിധ്യം കൂടെ കൊണ്ടുവന്ന് ഈ വിപുലമായൊരു പള്ളി ഉണ്ടാക്കുന്നതിനുള്ള ഇതും പുള്ളിയായിരുന്നു ആ ആദ്യ കാലഘട്ടത്തിൽ.
അതുമാത്രമല്ല ഈ പെരുങ്കുഴി ഭാഗത്ത് നിന്ന് ഒരുപാട് പേരെ ഗൾഫിലേക്ക്
ഒരുപാട് പേരെ ഗൾഫിൽ കൊണ്ടുപോയി. അവിടെ ചെന്ന് ആര് പുള്ളിയുടെ ചെന്നാലും പറ്റില്ല എന്ന് പറയുന്നൊരു സമ്പ്രദായം. പുള്ളിയെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ ചെയ്തിരിക്കും, ജോലിക്കായാലും ഏത് കാര്യത്തിനായാലും. അത് പുറത്താരും അറിയില്ല, പുള്ളിയുടെ ഭാര്യ പോലും അറിയില്ല.
അറിയില്ല.
ആ രീതിയിലാണ് പുള്ളി ചെയ്തു കൊടുക്കുന്നത്. അത്ര കസ്റ്റംസിൽ അതായത് ചെക്കിങ് പവർ വരെയുള്ള, അല്ല ചെക്കിന് സൈൻ ചെയ്യില്ലേ, അതിനുള്ള പവർ വരെ ഒരു malayali എന്നുള്ള രീതിയിൽ പുള്ളിക്കുണ്ടായിരുന്നു.
പുള്ളിയുടെ കസ്റ്റംസിലായിരുന്നല്ലേ?
ആ
ഒരുപാട് സമ്മാനിതനായ, അല്ലെങ്കിൽ യു ദുബായ് ഗവൺമെൻറ് കൊണ്ട് ഒരുപാട് സമ്മാനിതനായ പൗരത്വം കൊടുത്ത് സ്വീകരിച്ച ഒരു മനുഷ്യനും കൂടി കൂടിയാണ്.
ആ ആ ഉണ്ട്. ആ സ്വീകരിച്ച ആ അവിടുത്തെ സിറ്റിസനാണ്. പിന്നെ പുള്ളിക്ക് ഇവിടെ കുറേ വസ്തുക്കളുണ്ടായിരുന്നു. മക്കൾക്കൊക്കെ എഴുതി വെക്കുന്നതിന് വേണ്ടി പലരുടെയും പേരിലായിട്ട് കിടന്ന് പുള്ളിക്ക് അതൊന്ന് ശരിയാക്കി കൊടുക്കണമെന്ന് പറഞ്ഞ് ഒരു ആറ് കൊല്ലം മുമ്പ് ഞാനിവിടെ അടൂർ പഞ്ചായത്തിലിരുന്ന ഒരു തഹസീൽദാറുണ്ടായിരുന്നു, അല്ല ഒരു വില്ലേജ് ഓഫീസർ. പുള്ളി മുഖാന്തരം എല്ലാമൊക്കെ ശരിയാക്കി കൊടുത്തു. എല്ലാ മക്കളെയൊക്കെ പേരിലൊക്കെ പുള്ളി എഴുതി വെച്ചു.
ഈ നാട്ടുകാർക്കൊക്കെ അറിയാമോ ഇദ്ദേഹം എത്ര വലിയ മനുഷ്യനായിരുന്നു എന്ന്?
അതിൽ എല്ലാവർക്കും അങ്ങനെ അറിയാൻ സാധ്യത കുറവാണ്. പുള്ളിയെക്കുറിച്ച് അറിയുന്നവരൊക്കെ അറിയാവും. പുള്ളി പുള്ളിയായിട്ടൊക്കെ ബന്ധപ്പെട്ടാൽ ആരും പുള്ളിയെ മറക്കില്ല,
എല്ലാവരും സഹായിക്കുന്നൊരു മനുഷ്യൻ.
സഹായ സഹായിക്കും. അതിനുള്ള മനുഷ്യനായിരുന്നു. ആ
ഒരുപാട് പേർ ഞാൻ അറിഞ്ഞ വെച്ചാൽ ഒരുപാട് പേർക്ക് ജീവിതം കൊടുത്തൊരു മനുഷ്യനാണ്.
അതുകൊണ്ട് തന്നെ ഒരുപാട് പേരെ ഇവിടെ നിന്ന് പോയവർക്കൊക്കെ ജോലി സംബന്ധമായിട്ട് ഇടപാട് ചെയ്യുകയും അവർക്കൊക്കെ ജോലി മാറ്റി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് പുള്ളി.
അത്രയും വലിയൊരു മനുഷ്യനായിരുന്നു.
ആ ഇവിടെ
വിട പറഞ്ഞപ്പോഴത്തേക്കാണ് എല്ലാവരും തിരിച്ചറിയുന്നത് ആള്.
ഇന്നലെ പിന്നെ ഞാൻ ഇവിടെ അറിയുന്നത്, നാട്ടിലറിയുന്നത് ഞാൻ രണ്ടാമതാണ്. ആദ്യം നാസർ എന്ന് പറഞ്ഞ മെഡിസിറ്റിയിലെ പുള്ളി ഫേമസ് മെഡിസിറ്റി നാസറല്ലേ, കേട്ടിട്ടുണ്ടോ?
ആ, അറിയാം അറിയാം.
ആ ചെയർമാൻ. ആ പുള്ളി അറിഞ്ഞ് അറിഞ്ഞുകൊണ്ടതിനെ എന്നെ വിളിച്ച്, ഞാൻ എന്നെ വിളിച്ച ശേഷമാണ് പുള്ളിയുടെ സ്വന്തം അളിയനാണ് ഈ എം എസ് റഷീദ്. അവനെ ഞാനാണ് വിളിച്ച് പറയുന്നത്. അവനെയും പിന്നെ മറ്റേ സുനി എന്ന് പറഞ്ഞത് ജബ്ബാർ അളിയൻ്റെ മോനെ അവരൊക്കെ വിളിച്ചു പറഞ്ഞത്. പുള്ളി നമ്മുടെ ഈ ഓവർസീസിൻ്റെ ചെയർമാനും കൂടെ ആയിരുന്നു. വലിയ
ഇവിടെ നിന്ന് ആരൊക്കെ പോയി അങ്ങോട്ട് ദുബായിൽ?
ഇപ്പോഴും
അടക്കം ഇന്ന് വൈകുന്നേരം മൂന്നരക്കല്ലേ?
ഇന്ന് മൂന്നരയ്ക്ക് അവിടെ അസർ നമസ്കാരം കഴിഞ്ഞ ശേഷമാണ് അടക്കം.
ആ, ഇവിടെ നിന്ന് ആരൊക്കെ മക്കളൊക്കെ അവിടെ ന്യൂസിലാൻഡിലും അമേരിക്കയിലൊക്കെയാണ്.
ഇവിടെ നിന്ന് മക്കളൊക്കെ അവിടെയാണല്ലോ. ഒരാൾ അമേരിക്ക അമേരിക്കയിലേക്കാണ്, അവരവിടെ നിന്ന് എത്തിയിട്ടുണ്ടാകും. ഇവിടെ നിന്ന് ഇപ്പോൾ നാസർ ഇന്ന് ഇപ്പോൾ പോയിട്ടുണ്ട്, ഇവിടെ സിറ്റിയിലാണ് നാസർ പോയിട്ടുണ്ട്. പിന്നെ അബ്ബാസ് എന്ന് പറഞ്ഞ പുള്ളിയുടെ അനിയത്തി വിവാഹം കഴിച്ചിരുന്ന ആൾ, ആ സൗകര്യം അവൻ പോയെന്നായിട്ടാണ് ആറ്.
ഒരു തീരാ ദുഃഖമാണല്ലേ?
തീരാ ദുഃഖം തന്നെ, സത്യത്തിൽ തീരാ.
പിന്നെ ഒരുപാട് പേരെ ഹെൽപ്പ് ചെയ്ത ഒരാളല്ലേ?
അതുമാത്രം ഇത്രയും ദുഃഖം ഇതൊക്കെ ഇത് ചെയ്ത മനുഷ്യന് ഇങ്ങനെയുള്ളൊരു മരണം കിട്ടിയത് നമുക്കൊക്കെ സങ്കടമുണ്ട്. കാരണം ആരും അറിയാതെ പുള്ളിയുടെ വൈഫ് മൂന്നാല് ദിവസത്തിന് മുമ്പോട് വന്നതേ ഉള്ളൂ.
ആണല്ലേ?
ആ അവരുടെ സഹോദരൻ്റെ മോക്ക് വളയിടുന്നതിന് വന്ന് പുള്ളിക്കാരൻ ഇന്നലെ വരാനിരുന്നാണ്.
ഈ പറയുന്ന കക്ഷി വരായിരുന്നതാണ്.
ആ നാട്ടാ നീ ആദ്യം പോകും, ഞാൻ രണ്ടാമത് അങ്ങ് വരാമെന്ന് പറഞ്ഞിരുന്നതാണ്.
അവസാനം പിറന്നാട് കാണാൻ പറ്റാതെ.
ആ പിറന്നാൾ കാണാൻ പറ്റായിരുന്നു. പിന്നെ പുള്ളിയുടെ ഒരു ഇതുണ്ട്, അവിടുത്തെ സിറ്റിസനാണല്ലോ, പറഞ്ഞിട്ട് ഞാൻ അവിടെ വെച്ച് മരിക്കണമെങ്കിൽ അവിടെ അടക്കണം, ഇവിടെ വെച്ച് മരിക്കണമെങ്കിൽ ഇവിടെ അടക്കണം എന്നൊരു ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ
അതുകൊണ്ട് പിന്നെ അവിടെ തന്നെ, അല്ലെങ്കിൽ മക്കളെല്ലാം അനിയന്മാരെല്ലാം അവിടെയാണ്.
ആ ചേട്ടാ, kasim pillai ചേട്ടൻ്റെ കസിനാണല്ലോ ചേട്ടൻ.
അതെ അതെ, ഇത് അദ്ദേഹത്തിൻ്റെ കുടുംബം, ആരുമില്ല.
ഇത് ഇത് അദ്ദേഹത്തിൻ്റെ കുടുംബ വീടാണ്. ഇവിടെ അപ്പോൾ ആരുമില്ല, താമസം ആരുമില്ല.
ആരുമില്ല.
ഒരു പക്ഷേ മരണശേഷമാണ് എല്ലാവരും അറിയുന്നത് അദ്ദേഹം ഇത്രയും വലിയൊരു മനുഷ്യനായിരുന്നു അറിയുന്നതൊക്കെ.
അതെ അതെ, നമ്മ നമുക്കറിയാമായിരുന്നു ഒരുപാട് കാര്യങ്ങൾ ചെയ്ത കാര്യങ്ങൾ
ആ ആ കാരണം വെച്ചാൽ ഒരുപാട് പേര് ഇവിടുന്ന് കൊണ്ടുപോയി രക്ഷപ്പെടുത്തി.
കൊണ്ടുപോയിട്ടുണ്ട്. ഗൾഫിൽ അലഞ്ഞിരിഞ്ഞ് നടക്കുന്നവരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്.
ആ
എന്ന് വേണ്ട, പെരുമൊഴി ജമാഅത്തിന് പത്ത് ലക്ഷം രൂപ എൺപത്തഞ്ചിൽ സംഭാവന ചെയ്തിട്ടുണ്ട്. അങ്ങനെ അനവധി കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ
ഒരുപാട് കാര്യം ചെയ്തിട്ടുണ്ട്. നാട്ടുകാർക്കെല്ലാം അറിയാമല്ലേ ഇതൊക്കെ?
നാട്ട് നാട്ടുകാർക്കറിയാം.
നാട്ടുകാർക്കറിയാം. പക്ഷെ
ഇതിപ്പം പെരുങ്ങുഴി റെയിൽവേ സ്റ്റേഷനാണ്. ഈ പരിസരവാസികൾക്ക് എല്ലാവർക്കും അറിയാം. വളരെ വിശാലമായൊരു മനുഷ്യനാണ്.
ആ
ആരുടെടുത്തും ഈ ഇത്രയൊക്കെ ആണെങ്കിലും ഒരു പരസ്യത്തിന് വേണ്ടി അത് അദ്ദേഹം നിൽക്കത്തില്ല.
ആ
വളരെ സിമ്പിളനായ മനുഷ്യനായിട്ടാണ് ജീവിക്കുന്നത്.
ആ അങ്ങനെ ഒരു പരസ്യം, അങ്ങനെ ഞാൻ അറിയപ്പെടണമെന്ന് ആഗ്രഹമോ അങ്ങനെയൊന്നും ഇല്ലാത്ത.
അതായത് ഒരു പരസ്യം അറിയപ്പെടുന്ന ഞാൻ ചെയ്യുന്നത്, അതായത് ഖുർആനിലെ ചില രീതിയിൽ പറയുന്നുണ്ട്, ഈ കൈ കൊണ്ട് ചെയ്യുന്നത് ഈ കൈ അറിയരുത്. അത് വളരെയേറെ കാത്തു സൂക്ഷിച്ച മനുഷ്യൻ.
ഇപ്പം ഈ നാട്ടിൽ നിന്ന് ആരെങ്കിലും പോയോ അങ്ങോട്ട്? കബറടക്കം ഉച്ചയ്ക്കാണെന്നാണ് അറിഞ്ഞത്.
അദ്ദേഹത്തിൻ്റെ സഹോദരിമാരും സഹോദരന്മാരും എല്ലാം ദുബൈയിലുണ്ട്. പിന്നെ ഒരു സഹോദരി ഐഷ ഇപ്പം ഇന്നലെ ദുബൈയിലേക്ക് പോയിട്ടുണ്ട് ഇന്നത്തെ കബറടക്കത്തിന് വേണ്ടി.
പിന്നെ എല്ലാവർക്കും ഓടിയെത്താൻ പറ്റില്ല.
എത്താൻ പറ്റുന്നില്ല. പെരുങ്ങുഴി തേടി പിടിച്ചിവിടെ എത്തിയല്ലോ, വളരെ സന്തോഷം.
ആ ഇപ്പൊ ചേട്ടൻ അങ്ങോട്ട് പോകാൻ ശ്രമിച്ചായിരുന്നോ?
ഞാനും ശ്രമിച്ചായിരുന്നു. അദ്ദേഹത്തിൻ്റെ ചെറു സഹോദരന്റെ ചെറുകുട്ടിയെ കെട്ടിയിരിക്കുന്നത് എൻ്റെ ചേട്ടൻ്റെ മകനാണ്. നമ്മളതിന് വേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ നടത്തി. പക്ഷേ എല്ലാവരും കൂടെ അങ്ങോട്ട് എത്തുന്ന കാര്യത്തിൽ പറഞ്ഞപ്പോഴത്തേക്ക് കുറച്ച് പേര് പോകുന്നുണ്ടെന്ന് പറഞ്ഞു.
ഞാൻ അറിയാൻ കഴിഞ്ഞൊരു കാര്യം, ഇദ്ദേഹം അടുത്ത സമയത്ത് രണ്ടോ മൂന്നോ ദിവസം മുന്നേ ഇവിടെ വരാൻ വേണ്ടി ഇരുന്ന ഒരാളാണെന്നും കൂടി അറിഞ്ഞു. എന്തൊരു ചടങ്ങിന് വേണ്ടിയിട്ട്.
അതെ അതെ, ഒരു കല്യാണ ചടങ്ങിന് വേണ്ടി വൈഫ് മുമ്പ് ഇങ്ങ് എത്തിയിട്ടുണ്ട്.
ആ
ഇന്ന് എത്താനായിട്ടിരുന്ന ദിവസമായിരുന്നു എന്നാണ് അറിയപ്പെടുന്നത്.
എന്താ അസുഖം എന്തെങ്കിലും അറിയാമോ? എന്തെങ്കിലും അസുഖം വല്ലതായിരുന്നു?
ചെറിയ ഷുഗർ, ബി പി ഇങ്ങനെയൊക്കെയുള്ള സാധാരണ ആൾക്കാർക്കുള്ള അസുഖമല്ലാതെ വേറെ വലിയ മാരകമായ ഒരു അസുഖങ്ങളൊന്നും ഉണ്ടായിരുന്നു.
എന്തായാലും പെരുങ്കുഴിക്ക് വലിയ നഷ്ടമാണ് അദ്ദേഹം പോയത്.
പെരുമൊഴിക്ക് വളരെ നഷ്ടമാണ്, തീരാ ദുഃഖമാണ്.
ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. ഇവരൊക്കെ ഒരു ചരമ പേജിൽ ഒതുങ്ങിപ്പോകേണ്ട ആൾക്കാരല്ല. ഒരുപാട് പേർക്ക് ജീവിതം കൊടുത്ത, ഒരുപാട് പേരെ സഹായിച്ച, ഇത്രയും വലിയൊരു പൊസിഷനിലൊക്കെ ഇരുന്ന ആൾക്കാരൊക്കെ നമ്മുടെ കൂട്ടത്തിലുണ്ട്. നമ്മൾ ആരെയും തിരിച്ചറിയുന്നില്ല, കണ്ടെത്തുന്നില്ല. ഒരു പക്ഷേ ഈ മരണശേഷം മാത്രമായിരിക്കും ഞങ്ങളൊക്കെ നമ്മളെപ്പോലെ എല്ലാവരും അദ്ദേഹത്തെക്കുറിച്ചൊക്കെ അന്വേഷിക്കുന്നത്. ഏതായാലും ഈ വാർത്ത പുറത്തു കൊണ്ടുവരാൻ കഴിഞ്ഞാൽ നമുക്ക് കൃതാർത്ഥതയുണ്ട്. മറുനാടൻ malayaliക്ക് വേണ്ടി ക്യാമറമാൻ വിപിൻ വേണുവിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.